ഇന്ത്യയിലെ മികച്ച സംവിധായകരിലൊരാളാണ് ശങ്കര്. VFXന്റെ അനന്ത സാധ്യതകളെ ഉപയോഗിച്ച് പ്രേക്ഷകരെ എന്നും അത്ഭുതപ്പെടുത്താന് ശങ്കറിന് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യന്, എന്തിരന് എന്നീ ചിത്രങ്ങള് ശങ്കറിലെ ക്രാഫ്റ്റ്സ്മാനെ അടയാളപ്പെടുത്തുന്നതായിരുന്നു. എന്നാല് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ശങ്കറിന്റെ സിനിമകൾക്ക് പഴയ ക്വാളിറ്റി നിലനിർത്താന് കഴിയുന്നില്ല. ഏറ്റവും ഒടുവില് പുറത്തിറങ്ങിയ ഇന്ത്യന് 2 ഈ വർഷത്തെ ഏറ്റവും വലിയ പരാജയമായി മാറിയതിനോടൊപ്പം ശങ്കറിന്റെ കരിയറിലെ ഏറ്റവും മോശം സിനിമയെന്ന ചീത്തപ്പേരും സ്വന്തമാക്കി. ശങ്കറിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഗെയിം ചേഞ്ചറിലെ പുതിയ പാട്ടാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. 450 കോടി ബജറ്റുള്ള സിനിമയിലെ VFX ഇത്രക്ക് മോശം രീതിയിൽ മറ്റാർക്കും അവതരിപ്പിക്കാൻ കഴിയില്ലെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ബജറ്റ് തീർന്നതിനാല് ഫോട്ടോഷോപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണോ എന്നും പലരും ചോദിക്കുന്നുണ്ട്. 90കളിലെ കല്യാണ ആൽബങ്ങളിൽ കാണുന്നതുപോലെ നായകന്റെയും നായികയുടെയും ഫോട്ടോ ഒട്ടും മാച്ച് ആകാത്ത പശ്ചാത്തലത്തിൽ കൊണ്ടുവച്ചതുപോലെയാണ് പാട്ടിലെ പല ഫ്രെയിമുകളും. ശങ്കറിനെ പോലെ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സംവിധായകനിൽ ഇത് തീരെ പ്രതീക്ഷിച്ചില്ലെന്നും പലരും പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ന്യൂജന് ആളുകൾ പിക്സ് ആർട്ടില് ഇതിലും നന്നായി എഡിറ്റ് ചെയ്യുമെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് വെറും ലിറിക് വീഡിയോ ആണെന്നും ഇത് മാത്രം കണ്ട് സിനിമയെ വിലയിരുത്തരുതെന്നും മറ്റു ചിലർ വാദിക്കുന്നുണ്ട്. പാട്ട് റിലീസായി 24 മണിക്കൂറിനുള്ളിൽ 22 മില്യണിലധികം ആളുകൾ യൂട്യൂബിൽ പാട്ട് കണ്ടുവെന്നും എല്ലാവർക്കും അത് ഇഷ്ടമായെന്നും വാദമുയരുന്നുണ്ട്. റാം ചരണ് മൂന്ന് ഗെറ്റപ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ചിത്രം പൊളിറ്റിക്കൽ ത്രില്ലറായാണ് ഒരുങ്ങുന്നത്. റാം ചരണ് പുറമെ ജയറാം, സമുദ്രക്കനി, KR Advani, SJ സൂര്യ, പ്രകാശ് രാജ് തുടങ്ങി വൻ താരനിര അണിനിരക്കുന്നുണ്ട്. കാർത്തിക് സുബ്ബരാജിന്റേതാണ് ചിത്രത്തിന്റെ കഥ. 2021-ല് അനൗൺസ് ചെയ്ത ചിത്രം ഈ വർഷം പകുതിയോടെയാണ് പൂർത്തിയായത്. പോസ്റ്റ് പ്രൊഡക്ഷന് സമയത്ത് ഷൂട്ട് ചെയ്ത ഭാഗത്തില് തൃപ്തിയാകാത്തതിനാല് 35 കോടിയോളം മുടക്കി പല ഭാഗങ്ങളും റീഷൂട്ട് ചെയ്തതും വലിയ വാർത്തയായിരുന്നു. ശ്രീ വെങ്കടേശ്വര ക്രിയേഷൻസിന്റെ ബാനറിൽ ദിൽ രാജുവാണ് ചിത്രം നിർമ്മിക്കുന്നത്.